സ്വാമിയേ ശരണമയ്യപ്പ. ഇന്ന് തുലാമൊന്ന്, രാത്രി ഒരു മണിയായി. ഞാൻ അതിശക്തമായ മഴയത്ത് മഴയത്ത് പെട്ടുപോയി. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഈ സമയത്ത് സന്നിധാനത്ത് നിൽക്കേണ്ടിയതാണ്. മഴയെന്ന് പറഞ്ഞാൽ തുലാമഴ, അതിശക്തമായ ഇടി മിന്നൽ. ഇനി ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ഒരു പക്ഷേ നേരം വെളുക്കും. ഞാനതുകൊണ്ട് നനഞ്ഞാന്നേലും മല കയറാം എന്ന് വിചാരിച്ചു. സ്വാമിയേ ശരണമയ്യപ്പ. ഞാനൊഴികെ ബാക്കി എല്ലാ സ്വാമിമാരും കോട്ടൊക്കെ ഇട്ടാ മല കയറിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ കോട്ടൊന്നും വാങ്ങിയില്ല, നനഞ്ഞ് തന്നെ പോയേക്കാന്ന് ഓർത്ത്. പക്ഷെ ഇത്രയും മഴയാന്ന് പറഞ്ഞാലും ഭയങ്കര ആവിയാണ്. ഇരുപത്തിയൊന്നാം തീയതി ഇരുപത്തിരണ്ടാം തീയതി സ്വാമിമാർക്ക് കർശന നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയേക്കുക. ഇരുപത്തിരണ്ടാം തീയതി രാഷ്ട്രപതി മുർമു വരുന്നുണ്ട്. ഇരുപത്തൊന്നും ഇരുപത്തിരണ്ടും ഭക്തർക്ക് പ്രവേശനമില്ല. എന്നാൽ വാർത്തകളിലൊക്കെ പറയുന്നു ഭക്തരെ ഒന്നും തടയരുത് എന്ന്. എന്നിരുന്നാലും ഭയങ്കര സ്ട്രിക്റ്റാണ്. അതുപോലെ ചാടിക്കയറി വരവൊന്നും നടക്കത്തില്ല. പോലീസ് സ്റ്റേഷനിൽ നിന്നാണ്ട് എൻക്വയറി എങ്ങാണ്ടൊക്കെ ചെയ്യണം. ഇരുപത്തിരണ്ടാം തീയതി ഞാൻ വരണം, രാഷ്ട്രപതിയുടെ ഒരു വീഡിയോ എടുക്കണം എന്നൊക്കെ മനസ്സിലോർത്തതാണ്. പക്ഷേ പ്ലാനിങ് തെറ്റിപ്പോയി. പമ്പയിൽ നിന്ന് ഗൂർഖ ആംബുലൻസിലാണ് പ്രസിഡൻറ്റ് മേപ്പോട്ട് കയറി പോകുന്നത്. നടന്നു പോവുമായിരുന്നെങ്കിൽ എങ്ങനെയൊക്കെ ഞാൻ ഗുഡായിപ്പിൽ കൂടെ സാറിൻ്റെ കൂടെ കൂടി വീഡിയോ എടുക്കാമെന്നുള്ള പ്ലാനൊക്കെ ആയിരുന്നു ഞാൻ കണക്ക് കൂട്ടിയത്. എല്ലാം പ്രസിഡൻറ്റ് തെറ്റിച്ചു. ഞാൻ പമ്പ തൊട്ട് സന്നിധാനം വരെ ക്യൂ ഉള്ളപ്പോൾ പോലും അയ്യപ്പസ്വാമിയുടെ അനുഗ്രഹം കൊണ്ട് എനിക്ക് നിൽക്കേണ്ടി വന്നിട്ടില്ല. അഥവാ നിൽക്കുവാണെങ്കിൽ മാക്സിമം ഒരു അരമണിക്കൂർ ഒരു മണിക്കൂർ ഞാൻ എങ്ങനെയെങ്കിലുമൊക്കെ ഗുഡായിപ്പിൽ കൂടെ കയറുകയും തൊഴുകയും പോരുകയും ചെയ്യും. അതെൻ്റെ കഴിവല്ല, അയ്യപ്പസ്വാമിയുടെ അനുഗ്രഹം കൊണ്ട്.
ആ അതുകൊണ്ടൊക്കെ ഭയങ്കര തിരക്കാണ്. കാരണം അടുത്ത മാസം മണ്ഡലകാലം തുടങ്ങുക, പിന്നെ രണ്ട് ദിവസത്തെ ഇവിടെ ഓഫ്. അതുകൊണ്ട് മാക്സിമം തൊഴാൻ പറ്റുന്നവരെല്ലാം വന്നുകൊണ്ടിരിക്കുക. അതിഭയങ്കര തിരക്കെന്ന് പറഞ്ഞാൽ അതിഭയങ്കര തിരക്ക്. സന്നിധാനത്തെ തിരക്ക് നമുക്ക് കാണാം. വീഡിയോ ഇങ്ങനെ കാണാം. കണ്ടോ, സ്വാമിമാരെല്ലാം നനഞ്ഞു വരുന്നത്. ഞാനാണെങ്കിൽ നനഞ്ഞ് കുളിച്ചാണ് വരുന്നത്. എനിക്ക് പിന്നെ മനസ്സിലൊരു പേടിയുമുണ്ട്, മൊബൈലിൻ്റെ കാര്യത്തിൽ ആ ഭയം മൊത്തം. മൊബൈൽ നനഞ്ഞ് കുളിച്ചാണ് കയറി വരുന്നത്. അങ്ങ് ചെല്ലുമ്പോഴത്തേക്ക് മൊബൈൽ കാണുമോ എന്ന് തന്നെ സംശയമുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ഞാൻ തുടയ്ക്കുന്നുണ്ട്. സ്വാമി ശരണമയ്യപ്പ. അങ്ങനെ രാത്രി മല കയറിയിട്ടില്ലാത്ത ഭക്തർ ഈ വീഡിയോ മൊത്തം കാണണം. രാത്രിയിലെ മലകയറ്റം കൂടെ അറിഞ്ഞിരിക്കാമല്ലോ. പക്ഷേങ്കിൽ രാത്രി മല കയറുന്നത് ഒരു വിധത്തിൽ നല്ലതാണ്. എന്താണെന്ന് വെച്ചാൽ ക്ഷീണം അറിയത്തില്ല, നമുക്ക് പൈസയും ഒരുപാട് ലാഭിക്കാം. അതല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ പമ്പ മുതൽ സന്നിധാനം വരെ വെള്ളം കുടിക്കുകയും അങ്ങനെ ഇങ്ങനെ എല്ലാം പാഴ്ചെലവുണ്ട്. കുട്ടികളുണ്ടെങ്കിൽ പറയുകയും വേണ്ട. പക്ഷേ രാത്രിയിലെ നമുക്ക് പകൽ പോകുന്നതിൻ്റെ നാലിലൊന്ന് പാഴ്ചെലവേ വരത്തുള്ളൂ. പറയത്തക്ക ക്ഷീണവും അറിയത്തില്ല. അന്നേരം രാ പിന്നെ ഒരു പ്രശ്നം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ രാത്രി മല കയറുമ്പം പത്ത് മണിയാകുമ്പം നടയടയ്ക്കും. ശക്തമായ തിരക്കൊക്കെ വരുമ്പം നാല് മണിക്ക് നട തുറക്കും. പക്ഷേ ഇതിനോട് ഇടയ്ക്ക് വന്ന് കൂടുന്ന അയ്യപ്പന്മാരെല്ലാം കൂടെ ഭയങ്കര തിക്കും തിരക്കുമായിരിക്കും. അന്നേരം നമ്മൾ ക്യൂവിൽ നിന്ന് ഇടിയുണ്ട് ചാറ് പിഴിയും. കുട്ടികളുണ്ടെങ്കിൽ പറയുകയും വേണ്ട. കൊച്ചു കുട്ടികളെ കൊണ്ട് വരുന്ന അയ്യപ്പന്മാർ എന്തോ ചെയ്യണമെന്ന് വെച്ചാൽ നടപ്പന്തൽ വഴി നേരെ നടന്നങ്ങ് പോവുക. ആ സ്റ്റേജിൻ്റെ അവിടെ നിന്ന് കയറി ആ നാളികേരം ഉടയ്ക്കുന്നിടത്ത് വരിക. കുഞ്ഞിനെ എടുത്ത് കൈ പിടിച്ചോണം. കൈ പിടിച്ചിട്ട് ഇടയ്ക്കിടയ്ക്ക് പോലീസുകാരെ മുഖം കൊണ്ട് കാണിക്കണം. എന്താ കുഞ്ഞ് കണ്ടോ, ഒന്ന് കയറ്റി വിട് സാറേ, ഒന്ന് കയറ്റി വിട് സാറേ എന്നും പറഞ്ഞുകൊണ്ടൊരു മൂന്നാല് പ്രാവശ്യം അതിദയനീയമായ അവസ്ഥയിൽ നമ്മുടെ മുഖമൊക്കെ ഭാവമൊക്കെ വരുത്തി തൽക്കാലത്തേക്ക് അഭിനയിച്ചേ പറ്റൂ. അഭിനയം അറിയാത്തവരാണെങ്കിലും അഭിനയിച്ചേ പറ്റൂ.
അങ്ങനെ കുറേ നേരം നമ്മളവിടെ നിന്ന് അഭിനയിച്ച് കാണിക്കുക. കുറേ നേരമൊന്നും വേണ്ട കേട്ടോ. അങ്ങനെ കുറേ നേരം ആയി കഴിയുമ്പോഴത്തേക്ക് അവർ തുറന്നു തരും. കാര്യം കുഞ്ഞുള്ളതുകൊണ്ട് അതുവഴി അങ്ങ് കയറാം. സ്വാമി ശരണമയ്യപ്പ. ഡോളിക്കാരൊക്കെ രാത്രിയിലെ പരിപാടി കഴിഞ്ഞ് കിടന്നുറങ്ങുക. കാര്യം രാത്രിയിൽ മലകയറ്റത്തിനധികം ആൾ വരില്ല. അധികം ആളെന്ന് പറഞ്ഞാൽ ഈ ഡോളിക്കാർ അധികം വരത്തില്ല. അതുകൊണ്ട് എല്ലാവരും കിടന്നുറങ്ങുക. അവരവിടെ എല്ലാമാണ് കിടന്നുറങ്ങുന്നത്, അവർക്കൊരു പ്രശ്നവുമില്ല. സ്വാമിയേ ശരണമയ്യപ്പ, സ്വാമിയേ ശരണമയ്യപ്പ. അങ്ങനെ മല കയറിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഒരഞ്ചാറ് പേര് തെറ്റി വീഴുന്ന ഞാൻ കണ്ടു. ഞാനാണെങ്കിൽ ഒരു പ്രാവശ്യം തെറ്റി തെറ്റി വീണു. വീണത് ഞാൻ കുറേ അയ്യപ്പന്മാരുടെ മണ്ടയ്ക്കോട്ടായതുകൊണ്ട് താഴെ വീണില്ല. പിന്നെ ഒരു പ്രാവശ്യം തെറ്റി മൈക്കിൾ ജാക്സൻ്റെ ബ്രേക്ക് ഡാൻസ് പോലെ ബ്രേക്ക് ഡാൻസ് കളിച്ച് എങ്ങനെയോ ഞാൻ നേരെ അങ്ങ് നിന്നു. അല്ലെ വീണ് നടു പൊടിഞ്ഞേനെ, അല്ലെങ്കിൽ തല പൊട്ടിയേനെ. ഈ മഴ കൂടെ ആയതുകൊണ്ട് അയ്യപ്പന്മാർ ഈ ചവിട്ടുന്ന ചള്ള കൂടെ ആകുമ്പോഴത്തേക്ക് ഭയങ്കര തെറ്റലായി. ഉണങ്ങിക്കിടക്കുവാണെങ്കിൽ പോലും ഭയങ്കര തെറ്റല. അതിൻ്റെ കൂടെ മഴ പെയ്ത് ചള്ള കൂടെ ആയപ്പോഴത്തേക്ക് ഭയങ്കര തെറ്റല. അതുകൊണ്ട് ശ്രദ്ധിക്കണം. മഴ അല്ലാത്ത സമയത്താണെങ്കിലും ശ്രദ്ധിക്കണം. നമ്മൾ മല കയറുമ്പം വലിയ പ്രശ്നമില്ല, മല ഇറങ്ങി വരുമ്പോഴാണ് ഏറ്റവും കൂടുതൽ തെറ്റുന്നത്. അതുകൊണ്ട് വളരെയധികം ശ്രദ്ധിക്കണം. സ്വാമിയേ ശരണമയ്യപ്പ, സ്വാമിയേ ശരണമയ്യപ്പ. അങ്ങനെ അപ്പാച്ചിമേട് അടുക്കാറായി, അടുക്കാറല്ല അപ്പാച്ചിമേടായി. സ്വാമിയേ ശരണമയ്യപ്പ. അങ്ങനെ അപ്പാച്ചിമേട്ടിലെ രാത്രി കാഴ്ചയാണ്. വേണ്ട, ഈ അപ്പാച്ചിമേട്ടിൽ ആ ഉണ്ട വഴിപാടിനുള്ള ഉണ്ട കൊടുക്കുന്നില്ലേ, അവിടെ നിന്ന് നോക്കാമെങ്കിൽ നമ്മുടെ പമ്പയിലെ പാർക്കിങ്ങൊക്കെ നല്ലപോലെ കാണാം. പകലും കാണാം, രാത്രിയിലും കാണാം. പകലാകുമ്പോൾ നമ്മൾ ശ്രദ്ധിച്ച് നോക്കണം. രാത്രിയിലാകുമ്പോൾ ലൈറ്റ് ഉള്ളതുകൊണ്ട് ഒറ്റ നോട്ടത്തിൽ തന്നെ അത് കാണാം. സ്വാമി ശരണമയ്യപ്പ. അതുപോലെ തന്നെ നമ്മുടെ ഈ അപ്പാച്ചിമേട്, നീലിമല, ഈ ഭാഗങ്ങളെല്ലാം നമ്മുടെ നിലയ്ക്കൽ അട്ടത്തോട് ആ ഭാഗത്ത് നിന്ന് കാണാം. പിന്നെ നിലയ്ക്കലോട്ട് നമ്മൾ ആ ശിവഭഗവാന്റെ അതുവഴി അങ്ങോട്ട് കയറി പോകുന്നില്ലേ, ആ കയറി പോകുന്ന അവിടെ നിന്ന് നോക്കിയാലും ശരിക്ക് കാണാം. അതുപോലെ തന്നെ ഈ തിരുവാഭരണം വരുമ്പം നിലയ്ക്കലിൽ നിന്ന് Sabarimala യിലോട്ട് ഒരു കിലോമീറ്റർ മുമ്പോട്ട് മാറിയിട്ട് ഒരു കുഴിയിലോട്ട് ഇറങ്ങുന്നത് തിരുവാഭരണം. ആ വഴി നേരെ ചെന്ന് കയറുന്നത് മരക്കൂട്ടം Sabarimala യാണ്. അതുവഴി പോവുകയാണെന്നുണ്ടെങ്കിൽ കഷ്ടിച്ചൊരു അഞ്ചോ ആറോ കിലോമീറ്ററേ ഉള്ളൂ. പിന്നെ വേറൊരു കാര്യം, ayyappa ഭക്തർക്കൊന്നും അതുവഴി പ്രവേശനമില്ല. അതുകൊണ്ട് അതുവഴി പോകാൻ ശ്രമിക്കരുത്. അത് തിരുവാഭരണ പാതയമാണ്. തിരുവാഭരണം വരുന്നതിന് ഒരാഴ്ച രണ്ടാഴ്ചക്ക് മുമ്പായിട്ട് എല്ലാം വൃത്തിയാക്കിയിടത്തുള്ളൂ. എന്നാലും പോകുമ്പോൾ വഴിയുടെ ആ ഒരു ഇത് നമുക്ക് കാണാം. പക്ഷേ പോകരുത്. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആനയും പുലിയും എല്ലാം ഉള്ളൊരു ഏരിയയാണ്. സ്വാമി ശരണമയ്യപ്പ. അങ്ങനെ ശരംകുത്തി, യഥാർത്ഥത്തിൽ ശരംകുത്തിയല്ല, ഇതിവിടെയാണ് ശബരിപീഠം. മിക്ക കന്യയ്യപ്പന്മാരും കറുപ്പുകച്ചയും ശരവും ഇവിടെ വന്നാണ് കറുപ്പുകച്ച അഴിച്ചിട്ടിട്ട് ശരം കുത്തുന്നത്. എന്നാൽ ഇവിടെയല്ല. Sabarimala യിലെ നമ്മുടെ മണ്ഡലകാലത്ത് മരക്കൂട്ടത്തുനിന്ന് വൺ വേ ആയിട്ട് നമ്മളെ കയറ്റി വിടുമല്ലോ. ആ കയറ്റി വിടുമ്പം മരക്കൂട്ടത്തുനിന്ന് ചെറിയ കയറ്റമാണ് മേപ്പോട്ട്, ഒരു അര കിലോമീറ്ററോളം കയറ്റമുണ്ട്. ആ കയറ്റം അങ്ങോട്ട് കയറി നിരപ്പ്, അവിടെയാണ് യഥാർത്ഥ ശരം കുത്തി. അവിടെയാണ് കറുപ്പ് കച്ചയെ അഴിച്ച് ശരവും കുത്തേണ്ടത്. അത് മണ്ഡലകാലത്തിലെ തിരക്കിലെ അതുവഴി അയ്യപ്പന്മാരെ വിടുന്നുള്ളൂ. അല്ലാത്ത സമയത്ത് അമിതമായ തിരക്കില്ലാത്തതുകൊണ്ട് നേരെ വിടും. അതുകൊണ്ട് പലർക്കും ഈ ശരംകുത്തി കൃത്യമായിട്ട് അറിയത്തതുമില്ല. പലരും ശരംകുത്തി ശബരിപീഠം എന്ന് പറയുന്ന അവിടമാണ് ശരംകുത്തി എന്നുള്ള ധാരണയാണ്. എൻ്റെ അടുത്ത വീഡിയോയിൽ ഞാൻ കറക്റ്റായിട്ട് ആ ശരംകുത്തി കാണിച്ചു തരാം. കാരണം ഞാൻ മരക്കൂട്ടം വഴി ശരംകുത്തി അതുവഴിയാണ് വന്ന ഉള്ള വീഡിയോ ആണ് ചെയ്തേക്കുന്നത്. അതായത് നടപ്പന്തലിൽ നിന്ന് നേരെ മണ്ഡലകാലത്ത് അയ്യപ്പന്മാരെ തിരിച്ചു വിടുന്ന അതുവഴി കയറി വന്ന് ശരംകുത്തിയെല്ലാം എടുത്ത് മരക്കൂട്ടം വന്ന് അങ്ങനെ ചെയ്തേക്കുന്ന വീഡിയോയാണ്. ആ വീഡിയോ കണ്ടാൽ കറക്റ്റായിട്ടുള്ള ശരംകുത്തി ഭക്തർക്ക് കാണാം. സ്വാമി ശരണമയ്യപ്പ.
സ്വാമിയേ ശരണമയ്യപ്പ. അങ്ങനെ മരക്കൂട്ടവും കഴിഞ്ഞു. ഏകദേശം സന്നിധാനമൊക്കെ അടുക്കാറായി. ഈ വീഡിയോ കണ്ടുകൊണ്ട് ആൾത്തിരക്കില്ല എന്ന് ചിന്തിക്കല്ല്. ഇതിപ്പോൾ അർദ്ധരാത്രി രണ്ട് മണി സമയമാണ്. ഈ സമയത്ത് നട തുറക്കത്തില്ല എന്നറിയാവുന്നത് കൊണ്ടും പിന്നെ അമിതമായിട്ടുള്ള മഴ പെയ്യുന്നത് കൊണ്ടും പല അയ്യപ്പന്മാരും പമ്പയിൽ ക്യാമ്പ് അടിച്ചേക്കുക. പിന്നെ ഇങ്ങോട്ട് ഇപ്പോൾ അയ്യപ്പന്മാരാരും വരുന്നില്ല. കാരണം നട അടച്ചേക്കുവാന്നല്ലോ. അല്ലെ തൊഴുതിറങ്ങുന്ന അയ്യപ്പന്മാരോടാകുമ്പോഴത്തേക്ക് ഞാൻ പറയാതെ വന്നിട്ടുള്ള അയ്യപ്പന്മാർക്കറിയാലോ, അങ്ങോട്ടും ഇങ്ങോട്ടും ഇടിച്ചിടിച്ചിടിച്ചിടിച്ചാണ് പോകുന്നത്. അതേ കണ്ടീഷനിൽ അയ്യപ്പന്മാർ തിങ്ങി നിറഞ്ഞ് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. സ്വാമി ശരണയ്യപ്പ. അങ്ങനെ നമ്മൾ സന്നിധാനത്തിൻ്റെ വക്ക് വരെ എത്തി. സ്വാമി ശരണമയ്യപ്പ. അതുപോലെ തന്നെ ഞാൻ ഇതുവഴി ഇങ്ങനെ കയറി വന്ന് മരക്കൂട്ടം വഴി തിരിച്ചു വിടുക കേട്ടോ. വേണ്ട കാണിക്കാം. വേണ്ടാണ്ടോ, നടപ്പന്തൽ ഇനിയും കിടക്കുന്നതേ ഉള്ളൂ. കണ്ടോ, മോളിക്കൂട അയ്യപ്പന്മാരെല്ലാം തിരിച്ചു വിട്ടേക്കുന്നത്. മരക്കൂട്ടത്ത് പോലീസുണ്ട് ഇതുവഴി കയറി വരാതിരിക്കാനൊക്കെ ഉണ്ട്. അന്നേരം ചോദിക്കും എൻ്റെ മുമ്പിൽ നടന്നു പോയ അവരൊക്കെ ഒന്ന്. അവരൊക്കെ ഈ സ്വാമി അയ്യപ്പൻ റോഡിൽ കൂടെ കയറി നേരെ ആ ലൈനിൽ വന്നവരാ. ഞാൻ പിന്നെ സാറേ എന്നൊക്കെ വിളിച്ച് ഇങ്ങനെ കയറി പോകുന്നതാ. കണ്ടോ, മരക്കൂട്ടം വഴി ആ വൺ വേ ആക്കി വിടുന്ന അതുവഴി ഉള്ള കാഴ്ചയാണ്. ഇതിപ്പം സമയം ഒരു രണ്ട് രണ്ടല്ല സോറി ഒരു നാല് മണിയാകാറായി. ഇന്ന് അമിതമായിട്ടുള്ള ഭക്തരുടെ തിരക്കുള്ളതുകൊണ്ട് നേരത്തെ നട തുറക്കാൻ സാധ്യതയുണ്ട്. ഞാൻ മുമ്പോട്ട് ചെല്ലട്ടെ. സ്വാമി ശരണയ്യപ്പ. അങ്ങനെ നടപ്പന്തലിലെ കാഴ്ചകളാണ്. സ്വാമി ശരണമയ്യപ്പ. എൻ്റെ വീഡിയോ, കഴിഞ്ഞ വീഡിയോ ഞാൻ ഓണത്തിന് ചെയ്ത ഒരു വീഡിയോ കണ്ടിട്ട് അപൂർവ കാഴ്ച. അതായത് സന്നിധാനത്ത് ഒറ്റ മനുഷ്യന്മാരുമില്ല. ആ ഈ ഗ്രില്ലെല്ലാം ഫ്രീ ആയിട്ട് കിടക്കുക. ആ വീഡിയോ ചെയ്തപ്പം ആരൊക്കെ കമൻറ്റ് ചെയ്തു, Sabarimala അയ്യപ്പന്മാരുടെ തിരക്കില്ലെങ്കിൽ കാണാനൊരു രസമില്ലെന്ന്. അതുകൊണ്ട് സ്വാമി ഈ വീഡിയോ തീർച്ചയായിട്ടും കാണണം. ആ തിരക്കില്ല എന്ന് പറയുന്നതിൻ്റെ ആ വിഷമം ഈ വീഡിയോ കാണുമ്പം മാറും. സ്വാമിയേ ശരണമയ്യപ്പ.
സ്വാമിയേ ശരണമയ്യപ്പ. കണ്ടോ കണ്ടോ, സ്വാമിയേ ശരണമയ്യപ്പ. അയ്യപ്പന്മാരുടെ തിരക്ക് കണ്ടോ? ഇപ്പം നട തുറന്നില്ല, നാല് മണിക്ക് നട തുറക്കും. ഞാൻ പോലീസുകാരനോട് ചോദിച്ചാൽ പറഞ്ഞ് അമിതമായിട്ടുള്ള തിരക്കായതുകൊണ്ട് നാല് മണിക്ക് നട തുറക്കും എന്ന് പറഞ്ഞു. സ്വാമിയേ ശരണമയ്യപ്പ. ഇപ്പം ഞാൻ ആ വീഡിയോ എടുത്തുകൊണ്ട് ഇരിക്കുന്ന ആ ഭാഗത്തൊന്നും ആരെയും കയറ്റി വിടുന്നൊന്നുമില്ല. ഞാൻ മുമ്പേ ആദ്യത്തെ ആ വീഡിയോയ്ക്കകത്ത് പറഞ്ഞു ഒരു അഭിനയം, സാറേ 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 എന്തോ സാറേ സാറേ പ്ലീസ് സാറേ എന്നൊക്കെ പറഞ്ഞ് അവസാനം എന്നെ ഞാൻ പറഞ്ഞ സാറേ തൊഴാനല്ല സാറേ, എനിക്കൊരു വീഡിയോ എടുക്കാനാ സാറേ എന്നൊക്കെ കാലേ വീഴുന്ന രീതി പറഞ്ഞപ്പം എന്നെ വിട്ടതാ. ഇതേ മറ്റൊന്നുമല്ല, ഒരാൾ കയറുന്ന കണ്ടു കഴിഞ്ഞാൽ പിന്നെ ബാക്കി എല്ലാവരും വരും. പിന്നെ അവർക്ക് പോലീസുകാർക്ക് എട്ടിൻ്റെ പണിയാവും. അതുകൊണ്ടാ ഒന്നാമത്തെ കാര്യം. അവരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അവർക്ക് അയ്യപ്പസ്വാമിയെ വന്ന് തൊഴുന്നതിന് അവർക്കെന്തോ അവനവൻ്റെ സങ്കടങ്ങൾ വന്ന് പറയുക, അത് അയ്യപ്പസ്വാമി സാധിച്ചു കൊടുക്കുക, അത് കൊടുക്കട്ടെ, അങ്ങനെ അവർ വിചാരിക്കും. പിന്നെ ഓരോരുത്തർ അതുവഴി ഇതുവഴി എല്ലാം കയറി ഇറങ്ങി എല്ലാം വന്നതിന് സർവ്വ നിയന്ത്രണവും വിടും, ഇത്രയും അമിതമായിട്ട് തിരക്കൊക്കെ ആകുമ്പോൾ. അതുകൊണ്ട് അവർ കർശനമായിട്ടുള്ള ഒരു ഇതിലൊക്കെ നിൽക്കുന്നതേ ഉള്ളൂ. സ്വാമിയേ ശരണമയ്യപ്പ. അന്നേരം തുലാം ഒന്നാം തീയതിത്തെ Sabarimala കാഴ്ചകളാണ് ഇത്. ഇനി ഇതിനെക്കാട്ടി തിരക്കുള്ള വീഡിയോ ചെയ്യുന്നുണ്ട്. മണ്ഡലകാലം വൃശ്ചികം ഒന്നാം തീയതി അർദ്ധരാത്രിയിലെ വീഡിയോ. സ്വാമിയേ ശരണമയ്യപ്പ, സ്വാമിയേ ശരണമയ്യപ്പ.